പൃഥ്വിരാജിന്റെ കരിയർ ഗ്രാഫിൽ ഏറ്റവും മികച്ച സിനിമ എന്ന പ്രേക്ഷകർ എടുത്തു പറയുന്ന ഒരു ചിത്രമാണ് മുംബൈ പോലീസ്. ഗേ ആയിട്ടുള്ള പൃഥ്വിരാജിന്റെ പോലീസ് ഓഫീസർ കഥാപാത്രം സിനിമ കണ്ട പ്രേക്ഷകരെയെല്ലാം ഒന്നടങ്കം ഞെട്ടിച്ചു. ആ വേഷത്തിൽ നിന്ന് പിന്മാറണമെന്ന് താരത്തിനോട് സിനിമയിൽ തന്നെയുള്ള ഒരുപാട് പേർ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ആ കഥാപാത്രത്തിന് ഒരുപാട് സ്വീകാര്യത നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ ഗേ പാർട്ട്ണറായി എത്തിയത് നടൻ നിഹാൽ പിള്ളയായിരുന്നു. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയായ പ്രിയയുടെ ഭർത്താവാണ് നിഹാൽ പിള്ള. സെവൻസിലെ നിഹാൽ പിള്ളയുടെ അഭിനയം കണ്ട റോഷൻ ആൻഡ്രൂസ് മുംബൈ പോലീസിലെ ഗേ കഥാപാത്രമാകാൻ തെരഞ്ഞെടുക്കുകയായിരുന്നു. സത്യത്തിൽ ഒരു സീനിയർ ആക്ടർ ആയിരുന്നു ഈ കഥാപാത്രം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ചില ഡേറ്റ്സിന്റെ പ്രശ്നങ്ങൾ കാരണം ആ താരത്തിന് അഭിനയിക്കാൻ സാധിച്ചില്ല. ഒരു റെഫറൻസും ഇല്ലാതെയാണ് ഈ കഥാപാത്രം നിഹാൽ പിള്ള ചെയ്യുന്നത്. ഇതുപോലൊരു കഥാപാത്രം മലയാളത്തിൽ ചുരുക്കമായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് 15 ദിവസം ഈ കഥാപാത്രമാകാൻ വേണ്ടി നിഹാൽ പ്രിപ്പയർ ചെയ്തിരുന്നു. ചെറുപ്പം മുതലേ ഹോമോസെക്ഷലായ ഒരു പയ്യന്റെ ബോഡി ലാംഗ്വേജ് എല്ലാം തന്നെ കഥാപാത്രത്തിൽ കൊണ്ടുവരണമെന്ന് റോഷൻ ആൻഡ്രൂസ് നിഹാലിനോട് പറഞ്ഞിരുന്നു. ക്യാരക്ടർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പേടി ആളുകൾ ഇത് എങ്ങനെ സ്വീകരിക്കും എന്നതിലായിരുന്നു. പക്ഷേ ആദ്യ ഷോ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വൻ പ്രേക്ഷക പ്രതികരണമായിരുന്നു കിട്ടിയത്. കാരണം മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത ഒരു ക്ലൈമാക്സ് ആയിരുന്നു മുംബൈ പോലീസിന്റേത്. ബാംഗ്ലൂരിലും സ്റ്റേറ്റ്സിലും പഠിച്ച നിഹാലിന് ഹോമോസെക്ഷലായ ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കഥാപാത്രം തനിക്കൊരു പുതുമയുള്ളതായിരുന്നില്ല. അത് അഭിനയിക്കാൻ ഒരുപാട് പ്രയാസങ്ങൾ പക്ഷെ നിഹാൽ അനുഭവിച്ചിട്ടുണ്ട്. സംവിധായകൻ മാത്രമല്ല, നല്ലൊരു നടൻ കൂടിയാണ് റോഷൻ ആൻഡ്രൂസ് എന്നും പൃഥ്വിരാജ് ഹോമോസെക്ഷൽ ആണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗം ഷൂട്ട് ചെയ്യുമ്പോൾ പൃഥ്വിരാജും നിഹാലും സംവിധായകൻ റോഷൻ ആൻഡ്രൂസും ക്യാമറാമാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.